ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ വിഷ്വൽസൊക്കെ നിങ്ങൾ ഇൻസ്റ്റയിലും യൂട്യൂബിലും ഫേസ്ബുക്കിലൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു വർക്കും അതിൻ്റെ ഒരു ഇതുമൊക്കെ ആയിട്ടാണ് ഞാൻ കുറച്ചൊന്ന് മാറി വീഡിയോസൊക്കെ ഇടാത്ത. വീഡിയോസൊക്കെ ഒരുപാട് ഇടാനുണ്ട്. ഒരുപാട് കസ്റ്റമേഴ്സിൻ്റെ വീഡിയോസ് ഞാൻ ഇതിൻ്റെ അകത്ത് ഫോണിൽ സ്റ്റോറാക്കി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ സ്പേസ് ഇല്ല. കുറച്ചൊക്കെ പഴയ വീഡിയോസൊക്കെ ഞാൻ ഇപ്പോൾ ഡിലീറ്റ് ചെയ്തിട്ടാണ് ഈ വീഡിയോ ഒക്കെ ഷൂട്ട് ചെയ്യുന്നത്. ഇപ്പം ഞങ്ങളിത് ചെയ്തുകൊണ്ടിരിക്കുന്നത് ചെറുപുഴ നമുക്കൊരു ചങ്കായിട്ടുള്ളൊരു ഒരാളുണ്ട്, പുള്ളിയുടെ വീട്ടിലാണ്. പുള്ളി എന്നെ ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് ഈ ഒരു സാഹചര്യത്തിൽ.
എൻ്റെ ഫ്രണ്ടിൻ്റെ ഒരു വർക്കിൻ്റെ വീഡിയോയിലൂടെ തന്നെ ഞാൻ ഈ കാര്യങ്ങൾ ഫുള്ള് പറഞ്ഞ് അവസാനിപ്പിക്കാം. അതല്ല, അവസാനിപ്പിക്കുകയല്ല, കണ്ടിന്യൂ ഇതേപോലെ വോയിസ് ക്ലിപ്പ് വോയിസായിട്ട് തന്നെയാണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ ഒരു കണ്ടിന്യൂ വീഡിയോ ആയിട്ടാണ് ഞാനിപ്പോൾ ഉദ്ദേശിക്കുന്നത്. ഈ വർക്ക് ഫിനിഷ് ചെയ്യുന്നതോടെ ഞാൻ പറയുന്ന കാര്യങ്ങൾ എന്താണെന്ന് നിങ്ങൾക്ക് കുറച്ചെങ്കിലും മനസ്സിലാവും. ഞാൻ നേരത്തെ ഒരു വോയിസ് ക്ലിപ്പായിട്ട് ഞാൻ എൻ്റെ വാട്സപ്പിലൊക്കെ ഞാൻ വോയിസ് ഇട്ടിട്ടുണ്ട്. പക്ഷേ അതെനിക്ക് ഡൗൺലോഡ് ചെയ്യാൻ പറ്റിയിട്ടില്ല. അത് ഡൗൺലോഡ് ചെയ്യുകയാണെങ്കിൽ കുറച്ചുകൂടെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് മനസ്സിലാവും. അത് ഡൗൺലോഡ് ചെയ്യുന്ന സാഹചര്യത്തിൽ ഞാനത് എൻ്റെ ഓൺ ബിൽഡിങ്ങിൻ്റെ വീഡിയോയിൽ ഞാനത് പോസ്റ്റ് ചെയ്യും. അത് കണ്ടു നോക്കുക. ഇപ്പം ഞാൻ ഈ ഒരു വീഡിയോ നമ്മളെ വർക്കിൻ്റെ വീഡിയോയിലൂടെ ഇടാൻ കാരണം ഞാൻ നേരത്തെ പറഞ്ഞു തൊട്ട് എൻ്റെ വർക്കിൻ്റെ വീഡിയോസ് കാണാനാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്. അതുകൊണ്ടാണ് ഒരുപാട് പേര് എന്നെ വിളിച്ചത്, നിങ്ങൾ എന്താണ് ഇപ്പോൾ വീഡിയോ ഇടാത്തത്, ഇങ്ങനെ എന്താ നിങ്ങളുടെ ഫേസും കാര്യങ്ങളൊക്കെ മാത്രമായിട്ട് ഇടുന്നത്, ഇത് ക്ലിഞ്ചോ പ്ലിഞ്ചോ ഇതൊക്കെയാണല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ ആൾക്കാർ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെയൊന്നും അല്ല, ശരിക്കും ഇതിന് പുറകിൽ വലിയൊരു ക്ലാരിറ്റി ഉണ്ട്. എനിക്ക് എന്താവും എങ്ങനെ ആവും എന്നുള്ളൊരു പൂർണ്ണമായ ബോധ്യമുണ്ട്. അപ്പോൾ അതൊക്കെ ഞാൻ എൻ്റെ വീഡിയോയിലൂടെ തന്നെ നിങ്ങളെ അറിയിക്കാം. എൻ്റെ ഫേസ് കാണിച്ച് ഞാൻ വീഡിയോ ചെയ്തപ്പോൾ എനിക്ക് മനസ്സിലായി എൻ്റെ ഫേസ് അല്ല, എൻ്റെ വർക്കാണ് നിങ്ങൾ ഇഷ്ടപ്പെട്ടതെന്ന്. അപ്പോൾ അത് തന്നെ നിങ്ങളെ ഇനി കാണിക്കാൻ തന്നെയാണ് ഉദ്ദേശിക്കുന്നത്. എൻ്റെ വോയിസ് ഇതേപോലെ തന്നെ നിങ്ങളെ മുന്നിലേക്ക് എത്തും. അപ്പം നിങ്ങളുടെ എല്ലാം സഹകരണവും പഴയതുപോലെ തന്നെ കാണും. ഞാൻ ഇപ്പോഴും പറയുന്നു, ഞാൻ വർക്ക് നിർത്തിയിട്ടില്ല. ചെറിയൊരു ഇടവേള എടുത്തത് എൻ്റെ ബിൽഡിങ് ഓൺ പ്രോപ്പർട്ടിയിൽ ഞാൻ ചെയ്യുന്നതുകൊണ്ട് മാത്രമാണ്. അതുകൊണ്ട് പൂർണ്ണമായി ഞാൻ ഈ പറയുന്നു.